എല്ലാരും കാലങ്ങളായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, കോഴ്സ് എന്തായി, കോഴ്സ് എന്തായി, പൊന്നൂസ് നിർത്തി എന്തൊക്കെയായിരുന്നു, അങ്ങനെ അങ്ങനെ. അപ്പൊ കോഴ്സ് കംപ്ലീറ്റ് എല്ലാവരും
നമുക്കറിയാത്ത കാര്യങ്ങളെ പറ്റി നെഗറ്റീവ് ആയിട്ടുള്ള പബ്ലിസിറ്റി കൊടുക്കാതിരിക്കുക, നമുക്കറിയാത്ത കാര്യങ്ങളെ പറ്റി പറയാതിരിക്കുക. നിതാ സുജിൻ, പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് കുഞ്ഞു കുഞ്ഞു
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മല്ലു ഫാമിലി മല്ലു ഫാമിലി സുജിനെ പൊന്നൂസിനെയും എല്ലാവർക്കും അറിയാം. അതിൽ പൊന്നൂസിന്റെ പേര് നിത സുജിൻ എന്താ അങ്ങനെ എന്തോ ആണ്. അപ്പോ ഓക്കെ, അടിപൊളിയായിട്ട് നമ്മൾ അവരെ ഇടക്കിടക്കുള്ള ഉടായ്പ പരിപാടികളൊക്കെ നമ്മൾ പൊട്ടിച്ചെടുക്കാറുണ്ട്, നമ്മൾ കാണുന്നതാണ്. ഇടയ്ക്ക് കുറച്ച് ദിവസം മുന്നേ ഉണ്ടായിരുന്ന ഈ കോടതിയിലൊക്കെ പോകുന്ന പോലെ ഭാര്യയുമായിട്ട് വേർപിരിയാൻ പോകുന്നു എന്ന് ഇങ്ങനെ മുൾമുനയിൽ നിർത്തി നാട്ടുകാരെ പറ്റിച്ച ഒരു എപ്പിസോഡൊക്കെ നമ്മൾ കണ്ടായിരുന്നു. എല്ലാം നമ്മൾ റിയാക്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു സാധനം ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ വളരെ സന്തോഷത്തോടെ ഇരുന്ന് കാണുന്ന ഒരു വീഡിയോ ആ പൊന്നൂസിന് അംഗീകാരമൊക്കെ കിട്ടുന്ന ഒരു വീഡിയോ. ബി എസ് എസ് എന്ന് പറയുന്ന കോഴ്സ് പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് അതുമായി റിലേറ്റ് ചെയ്തിട്ട് അംഗീകാരമൊക്കെ കിട്ടുന്ന വീഡിയോ കണ്ടപ്പോൾ ആ ഞാൻ ഇങ്ങനെ ആ കൊള്ളാം, നല്ല നല്ല കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. അപ്പൊ ഞാൻ എന്തായാലും ആ വീഡിയോ ഒരു ശകലം ഒന്ന് കൊടുക്കാം.
എല്ലാരും കാലങ്ങളായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, കോഴ്സ് എന്തായി, കോഴ്സ് എന്തായി, പൊന്നൂസ് നിർത്തി എന്തൊക്കെയായിരുന്നു, അങ്ങനെ അങ്ങനെ. അപ്പൊ കോഴ്സ് കംപ്ലീറ്റ് എല്ലാവരും ചോദിച്ചായിരുന്നു, വലിയ കാര്യത്തിൽ പഠിക്കാൻ പോയിരുന്നല്ലോ, എന്തായി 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 കോഴ്സ്. അപ്പൊ എന്റെ കോഴ്സ് ഒക്കെ കഴിഞ്ഞു, എക്സാം ഒക്കെ കഴിഞ്ഞ്. അപ്പൊ ഇന്ന് ഞങ്ങളുടെ കോൺവെക്കേഷൻ ആണ്. അപ്പൊ ഞങ്ങൾ കുടുംബസമേതം അതിന് പോവാണ് ഗൈസ്. അപ്പൊ
ആ അപ്പൊ പൊന്നൂസിന് ഈ പറയുന്ന പോലെ കോഴ്സൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അതിന്റെ വിഷയമായി റിലേറ്റ് ചെയ്തിട്ട് പൊന്നൂസും സുജിനും ഫാമിലി എല്ലാവരും കൂടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ആ അംഗീകാരമൊക്കെ വാങ്ങാൻ കണക്കിന് അടിപൊളിയായിട്ട് നല്ല ഹാപ്പി ആയിട്ട് എല്ലാവരും കൂടി കാറൊക്കെ പിടിച്ച് പോകുന്നുണ്ട്. അപ്പോ പോട്ടെ, നല്ല കാര്യം, ഒരു നല്ലൊരു മൊമെന്റ് ആണ്. ഞാനപ്പോ ആ ഒരു മൊമെന്റ് ആ ഒരു രീതിയിൽ എൻജോയ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത് കുറച്ച് അവിടെ പോയിട്ട് മൊമെന്റ്സ് വാങ്ങിയിട്ട് പൊന്നു വാങ്ങാൻ പോകുന്നതും തേർഡ് റാങ്ക് കിട്ടിയതിന്റെ മേൽ റിലേറ്റ് ചെയ്തിട്ട് പൊന്നൂസ് പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
തേർഡ് റാങ്ക് ഹോൾഡർ ഇതാ ഗൈസ് എണീറ്റ് പോകുന്നു. ഞാനായിരുന്നു തേർഡ് റാങ്ക് ഹോൾഡർ. ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ ഇങ്ങനത്തെ ഒരു പൊസിഷൻ. ഞാൻ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാനിങ്ങനെ ഒരു സെക്കൻഡ് റാങ്ക് ഹോൾഡർ തേർഡ് റാങ്ക് ഹോൾഡറേക്ക് വരുന്നുള്ളത്. അപ്പോൾ എനിക്ക് ഒന്ന് എനിക്ക് ഞാൻ രണ്ട് സർട്ടിഫിക്കറ്റിനുള്ള എക്സാമാണ് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത്. അതിലൊന്നിൽ എനിക്ക് ആയിരത്തി തൊണ്ണൂറ്റി നാലും ഒന്നിലേക്ക് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതും മാർക്കുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷമായി ഞാൻ. ഓ അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളെല്ലാവരും പിടിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ പഠിച്ചത് നമ്മുടെ ആര്യ ഇൻസ്റ്റിറ്റ്യൂട്ടാണല്ലോ, കാഞ്ഞാണിയിൽ ആര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാൻ പഠിച്ചത്. അതുപോലെ തന്നെ എരുമപ്പെട്ടിയിലും നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളോട് ഫോട്ടോ എടുക്കാൻ നിന്നാണ്. കുറേ പേർക്ക് ഡൗട്ടുണ്ട് എന്താണ് ബി എസ് എസ് ഒരു വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് ആണെന്ന്. പക്ഷേ അവിടെ ആ കൂട്ടത്തിൽ നിൽക്കുന്ന ഭൂരിഭാഗം പേർക്കും ജോലി ഉണ്ട് ഇപ്പോൾ. നമുക്ക് എന്താണ് കോഴ്സ് കംപ്ലീറ്റ് ആയ സർട്ടിഫിക്കറ്റ് കിട്ടി ആ ഒരു സർട്ടിഫിക്കറ്റിൽ തന്നെ ഭൂരിഭാഗം പേരും ജോബ് ജോബിൽ കയറിയവരാണ്.
ഇത്രയും വളരെ വ്യക്തമായിട്ട് പോകുന്നായിരുന്നു. അതിന്റെ ഇടയ്ക്ക് പൊന്നൂസ് ഒരു കാര്യം പറഞ്ഞിട്ട് കുറെ പേർക്കൊരു സംശയമുണ്ട്, ബി എസ് എസ് അങ്ങനത്തെ കോഴ്സാണോ അതോ വാലിഡ് അല്ലാത്ത കോഴ്സാണോ എന്നുള്ളൊരു സംശയമുണ്ടെന്ന് പൊന്നൂസ് ഇവിടെ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു അതെന്താ? അപ്പൊ ഞാൻ നേരെ പോയി ഗൂഗിൾ നോക്കി, ഇതെന്താണ് ബി എസ് എസ് കോഴ്സ്, എനിക്കറിയത്തില്ല. അപ്പൊ ഞാൻ നോക്കി, ഭാരത് സേവക് സമാജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോഴ്സാണ് ഈ പറയുന്ന ബി എസ് എസ്. ഓക്കെ, അപ്പൊ അങ്ങനത്തെ കോഴ്സ് ഗൂഗിളിൽ നോക്കി നോക്കിയപ്പോൾ ഓക്കെ. അടുത്ത് ഞാൻ എന്ത് ചെയ്തു, ഈ വീഡിയോയുടെ കമന്റ് സെക്ഷൻ ഞാനൊന്ന് എടുത്തായിരുന്നു. കമന്റ് സെക്ഷൻ എടുത്തപ്പോൾ അവിടെ കുറച്ച് കമന്റ്സുകൾ ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഒരു ഡൗട്ട്ഫുൾ അടിച്ചു. അതെന്താണ് ആൾക്കാർ ഇങ്ങനെ പറയുന്നത്? നമുക്കൊന്ന് രണ്ട് കമന്റ് നോക്കാം. എന്റെ പൊന്നു, എന്തായാലും പഠിച്ച നല്ല ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് പഠിക്കായിരുന്നില്ലേ? ബി എസ് എസ് ഒരു കാര്യവുമില്ലടോ, അനുഭവമാണ്, വെറുതെ പറയണല്ല. അപ്പൊ അനുഭവമാണ്. അഞ്ചു മോൾട്ട പറയുന്നു അനുഭവമാണ്, പഠിച്ചപ്പോൾ നല്ലൊരു കോഴ്സ് പഠിക്കാൻ ഇല്ലായിരുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ടൊരു comment. B S S certificate കയ്യിലുള്ള എത്ര പേരുണ്ട്? പക്ഷേ പൊന്നു ചേച്ചിക്ക് കോൺവൊക്കേഷൻ എങ്കിലും കിട്ടി, എനിക്ക് അതുപോലും ഇല്ലായിരുന്നു. അപ്പോൾ അമ്മാതിരി ലെവലിലാണ് ആൾക്കാർ കമന്റ് ചെയ്യുന്നത്. അതിന് താഴെ വന്ന റിപ്ലൈ, എന്റെ പൊന്നു ഇത് കണ്ടപ്പോൾ ഞാനൊന്ന് വിടഞ്ഞു, കത്തിച്ച് കളയാൻ പോലും പറ്റാത്ത സർട്ടിഫിക്കറ്റ്, എന്റെ ടൈം ക്യാഷ് എല്ലാം വേസ്റ്റായി എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു കമന്റ്. അടുത്ത് വേറൊരു കമന്റ് ഞാൻ വായിക്കാം. ബി എസ് എസിന്റെ സർട്ടിഫിക്കറ്റ് എന്റെ കയ്യിലുമുണ്ട്, ടൈം ക്യാഷ് സർട്ടിഫിക്കറ്റ് എല്ലാം പാഴായി, ഒരു വാല്യൂവും ഇല്ല, ആരും പോകല്ലേ ബി എസ് എസ് സർട്ടിഫിക്കറ്റ് കോഴ്സിന് എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു സാധനം. എന്നിട്ട് വേറൊരു കമന്റിന് ഈ പറയുന്ന നിത സുജിൻ, അതായത് പൊന്നൂസ് തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഞാൻ അതും കൂടി ഒന്ന് വായിക്കാം. ചേച്ചി എന്താ ഞാനും പഠിച്ചത് ഇത്, എവിടെ ചേച്ചി പഠിച്ച സ്ഥലം ഒന്ന് പറയാവോ ചേച്ചി, ഈ കോഴ്സിന് വാല്യൂ ഉണ്ടോ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ ഈ പറയുന്ന സുജിന്റെ വൈഫ് പൊന്നൂസ് നിതയുടെ റിപ്ലൈ വായിക്കാം. എടാ ഞാൻ പഠിച്ചിറങ്ങിയത് കാഞ്ഞാണി ആര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് നിന്നാണ്. ബി എസ് എസ് വാല്യൂ ഇല്ലെന്ന് പലരും പറയുന്നു. ഒന്നുകിൽ അവർ എടുത്ത കോഴ്സ് ശരിയായില്ലായിരിക്കാം. B S S medical course ഒക്കെ സ്കോപ്പ് കുറവാണ്, പക്ഷേ മോണ്ടിസറി ടീച്ചേഴ്സ് ഒക്കെ നല്ല സ്കോപ്പ് ഉണ്ട്. ഇവൻ പുറത്തു പോലും നാട്ടിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സാലറി കിട്ടില്ലായിരിക്കും. ഇപ്പോൾ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും തന്നെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ജോബ് കിട്ടി. സോ ഇത് വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് തന്നെ ആണല്ലോ എന്ന് പറഞ്ഞിട്ടൊരു സാധനം. അപ്പൊ ഞാൻ ചോദിച്ചേ, എന്താ ഇത് ഇങ്ങനെ ഇങ്ങനെ ഇതെന്താ അത് എന്ത് മൊത്തത്തിൽ ഒരു ആൾക്കാർക്ക് അനുഭവം ഉണ്ടെന്നും പറയുന്നുണ്ട് കമന്റ് ബോക്സിൽ. അപ്പൊ അത് ഞാൻ എന്താ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പൊ ഞാനിങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന സുജിന്റെ വൈഫിനെതിരെ, അതായത് നിതാ സുജിനെതിരെയും ഈ ബി എസ് എസ് കോഴ്സിനെ പറ്റിയിട്ട് റിലേറ്റ് ചെയ്തിട്ട് she talks കുറച്ച് പറയുന്നുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ആ വീഡിയോ കൊടുക്കാം, കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
നമുക്കറിയാത്ത കാര്യങ്ങളെ പറ്റി നെഗറ്റീവ് ആയിട്ടുള്ള പബ്ലിസിറ്റി കൊടുക്കാതിരിക്കുക, നമുക്കറിയാത്ത കാര്യങ്ങളെ പറ്റി പറയാതിരിക്കുക. നിതാ സുജിൻ പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് കുഞ്ഞു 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 കടകൾ പോലത്തുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സുലഭമായിട്ടുണ്ട്. അവിടെയൊക്കെ പഠിപ്പിക്കുന്ന കോഴ്സുകൾ വാല്യൂഡ് അല്ല, അപ്രൂവ്ഡ് അല്ല. പല കുട്ടികൾക്കും ഇതിന്ന് അറിയത്തില്ല. പ്ലസ് ടു കഴിഞ്ഞിട്ട് എല്ലാ കുട്ടികളും നമുക്ക് നമുക്ക് എന്താ ഇന്ന ജോലി കിട്ടണം, അല്ലെങ്കിൽ നമുക്ക് ഹൈ സാലറിയുള്ള ജോലി കിട്ടണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് എല്ലാവരും ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് പ്ലസ് ടു കഴിഞ്ഞിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള നിതേനെ പോലുള്ള ആൾക്കാരുകൾ അറിയാത്ത കാര്യങ്ങളാണെങ്കിൽ ദയവ് ഇത് പറയാതിരിക്കുക. ഒരുപാട് അപ്രൂവ്ഡ് ആയിട്ടുള്ള കോഴ്സുകളും അതുപോലെ തന്നെ ഇതുപോലെ നിലവാരമില്ലാത്ത പല കോഴ്സുകളും ഇന്ന് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും ഉണ്ടെന്നാലും കേരളത്തിലാണ് കൂടുതൽ എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ കോൺവെക്കേഷൻ പോസ്റ്റിന്റെ താഴെ ഒരുപാട് കമന്റ്സ് കണ്ടു. ഞാൻ ആ കമന്റ്സ് ഒക്കെ പേഴ്സണലി വായിച്ചിട്ടുള്ളതാണ്. എനിക്ക് തോന്നിയ കാര്യം ഇതാണ്, ഇപ്പൊ നിതാ സുജിൻ എന്ന വ്യക്തി ഈ ഒരു മോണ്ടിസോറി ടി ടി സി എന്നൊരു കോഴ്സ് പഠിച്ചത് കൊണ്ടോ അതിനെ തുടർന്നുണ്ടായ കോൺവെക്കേഷൻ എന്ന സാധനത്തിന്റെ ഫോട്ടോ ഇട്ടതുകൊണ്ടൊന്നും ആർക്കും ഒരു പരാതിയില്ല. അവളുടെ സ്വന്തം ഇൻസ്റ്റാഗ്രാം I D ആണ്, അവൾക്ക് എന്തും പോസ്റ്റ് ചെയ്യാം. പക്ഷേ അതിന് താഴെ വരുന്ന കമന്റ്സ് ഞാൻ ഒരുപാട് വായിച്ചു. അതിലൊക്കെ കുട്ടികൾ ചോദിക്കുന്നുണ്ട് ഈ കോഴ്സ് അപ്രൂവ്ഡ് ആണോ? ഒരുപാട് പേര് പറയുന്നത് അപ്രൂവ്ഡ് അല്ല, അപ്രൂവ്ഡ് അല്ല, ബി എസ് എസിന്റെ കോഴ്സാണ്, ഭാരത് സേവക് സമാജ് എന്നുള്ള ഒരു എന്നുള്ള ഒരു സ്ഥാപനം നടത്തുന്ന ഒരു കോഴ്സ്.
അപ്രൂവ്ഡ് അല്ല അപ്രൂവ്ഡ് അല്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കമന്റ്സ് ഇടുന്നുണ്ട്. എന്നാൽ അപ്പോഴെങ്കിലും നിതാ സുജിൻ മനസ്സിലാക്കണം, ഇത് അപ്രൂവ്ഡ് അല്ല, ഞാൻ വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഈ നിതാ സുജിൻ എന്ന വ്യക്തി അതിനകത്ത് ചെയ്തേക്കുന്നത് ഇത് അപ്രൂവ്ഡ് ആണ്, ഗൾഫിലടക്കം, അതായത് എബ്രോഡ് അടക്കമുള്ള സ്ഥലത്ത് വാലിഡ് ആണ്, അവരുടെ കൂടെ പഠിച്ച ഒരുപാട് കുട്ടികൾക്ക് ജോലി കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ഇത് വാല്യൂഡ് ആണ് വാല്യൂഡ് ആണ് ഈ സർട്ടിഫിക്കറ്റ് എന്നാണ് പുള്ളിക്കാരി അതിനകത്ത് പിന്നെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ അബ്രോഡ് പോലുള്ള സ്ഥലത്ത് മിനിമം പി ജി ലെവലെങ്കിലും വേണം കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. നയൻറ്റി നയൻ പെർസെന്റേജും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അബ്രോഡ് അങ്ങനെയാണ്, മിനിമം പി ജി ലെവലെങ്കിലും വേണം. അല്ലാതെ ഈ ബി എസ് എസിന്റെ പോലുള്ള സർട്ടിഫിക്കറ്റ്, അതായത് ടി ടി സി പോലുള്ള സാധനങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അതുപോലെ ഡേ കെയർ നടത്താൻ പറ്റുമായിരിക്കും. അല്ലാതെ ഈ ഒരു സർട്ടിഫിക്കറ്റ് വെച്ച് നമുക്ക് അബ്രോഡിൽ ജോലി ചെയ്യാൻ പറ്റുന്നതല്ല. പിന്നെ നാട്ടിലത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ നമുക്ക് മലയാളികളാണ്, എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പൊ തുച്ഛമായ ശമ്പളത്തിന് ഒരു കട നടത്തിക്കുന്ന ഒരു മുതലാളിയാണെങ്കിൽ അല്ലെങ്കിൽ ചെറിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന ഒരു മുതലാളിയാണെങ്കിൽ അവർക്ക് ഏറ്റവും തുച്ഛമായ ശമ്പളത്തിന് ആരെ കിട്ടുമോ അവരവിടെ തൊഴിലാളിയായിട്ട് ആ ആൾക്കാരെ നിയമിക്കുള്ളൂ. അപ്പൊ അതുപോലുള്ള സ്ഥാപനങ്ങളിൽ അയ്യായിരത്തിനോ ആറായിരത്തിനോ ചെറിയ കുഞ്ഞു കുട്ടികളെ പഠിപ്പിക്കാൻ ചിലപ്പോൾ പറ്റുമായിരിക്കും. പക്ഷേ ഒരു മൂന്നാല് വർഷം ശേഷം, ഒരു മൂന്നാല് വർഷത്തിന് മുന്നേ അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ അതും പറ്റുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്തിനാണ് നിതാ സുജിൻ ഞങ്ങളുടെ ബാച്ചിലുണ്ടായിരുന്ന ഇത്രയും കുട്ടികൾക്ക് ഇത് ജോലി കിട്ടി, അവിടെ പ്ലേസ്മെന്റ് കിട്ടി, ഇവിടെ പ്ലേസ്മെന്റ് കിട്ടി എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ അതിനകത്തൊരു മാഡം വന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ മോണ്ടിസോറി ടി ടി സി പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ്, ഞാൻ ഞാൻ പഠിപ്പിച്ചിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ കുട്ടികൾക്കും പ്ലേസ്മെന്റ് ആയി പ്ലേസ്മെന്റ് ആയി. അപ്പോൾ എന്റെ ഫ്രണ്ട് അതിനകത്ത് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എവിടെയാണ് പ്ലേസ്മെന്റ് കിട്ടിയിട്ടുള്ളത് ഒന്ന് വിവരിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ മാഡം കണ്ട വഴി ഓടി പോവാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ദയവ് ചെയ്ത് അറിയാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക. നിങ്ങൾക്ക് നിങ്ങൾ ആ കോഴ്സ് പഠിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, എനിക്ക് പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ പോസ്റ്റ് ഇട്ടതുകൊണ്ടും കുഴപ്പമില്ല. പക്ഷേ അറിയാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കരുത്. വാല്യൂഡ് ആണ് വാല്യൂഡ് ആണെന്ന് പറഞ്ഞിട്ട് പ്രചരിപ്പിക്കാതിരിക്കുക ദൈവത്തെ ഓർത്ത്. കാരണം ഒരുപാട് കുട്ടികൾ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. ഇപ്പൊ നിതേനെ പോലുള്ള ആൾക്കാർക്ക് നോക്കുകയാണെങ്കിൽ അവർക്ക് ഇപ്പോൾ ജോലി ഇല്ലെങ്കിലും ജോലിക്ക് പോയാലും അവർക്ക് എക്സ്ട്രാ വരുമാനം കിട്ടുന്നുണ്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്, അല്ലാതെ കുറെ മോഡലിംഗും ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്ക് അതിനകത്ത് എക്സ്ട്രാ ഒരു വരുമാനം കിട്ടുന്നുണ്ട്, അവർക്ക് അതുകൊണ്ട് ജീവിച്ച് പോകുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ സാധാരണക്കാരെ കുട്ടികൾ അങ്ങനെയല്ല. അവർ പ്ലസ് ടു കഴിഞ്ഞിട്ട് നല്ലൊരു ജോലി അല്ലെങ്കിൽ നല്ലൊരു ഭാവി കണ്ടിട്ടായിരിക്കും ആ നിതാ സുജിൻ ചെയ്തു, ഇൻഫ്ലുവൻസർ ചെയ്തു, അപ്പൊ ഞങ്ങൾക്കും അതുപോലെയൊക്കെ ആകാം, ഞങ്ങൾക്ക് ഇതുപോലെയൊക്കെ പഠിച്ച് ഞങ്ങൾക്ക് നല്ലൊരു ജോലി കിട്ടും എന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കും അബ്രോഡ് അടക്കം പ്ലാൻ ചെയ്യുന്ന ഒരു കുട്ടികളുണ്ടാവും ഈ കോഴ്സും കഴിഞ്ഞിട്ട്. അപ്പൊ ദയവേത് മക്കളെ ആരും പോകരുത്. ഒരു വാല്യൂ ഇല്ലാത്തൊരു സർട്ടിഫിക്കറ്റാണ് ബി എസ് എസിന്റെ. ബി എസ് എസ് മാത്രമല്ല, അതുപോലെ സ്റ്റഡ് കൗൺസിൽ, ആ കൗൺസിൽ, ഈ കൗൺസിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കള്ള സർട്ടിഫിക്കറ്റുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പൊ അതിന്റെ കീഴിലുള്ള പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡ് മെഡിക്കൽ ഫീൽഡിലുള്ള ഒരു കോഴ്സുകളും തിരഞ്ഞെടുക്കാതിരിക്കുക. ഈവൻ ഈ ഒരു ടി ടി സി അടക്കം ഒരു വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് ആണ്. കിട്ടിയാ കിട്ടി, പോയാ പോയി എന്നുള്ളതാണ് നാട്ടിലത്തെ അവസ്ഥ. അത് കിട്ടിയാൽ തന്നെ അയ്യായിരം ആറായിരം അത് വെച്ച് നിങ്ങൾക്ക് ഒരു കുടുംബം പുലർത്താൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. പിന്നെ എനിക്ക് തോന്നി വേറൊരു പേഴ്സണൽ, അതെന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. നമ്മുടെ ഈ കോൺവൊക്കേഷൻ ഡ്രസ്സ് എന്ന് പറയുന്നത് ഗ്രാജുവേഷൻ കഴിഞ്ഞ വ്യക്തികൾക്ക്, അതായത് മൂന്നോ നാലോ വർഷത്തെ ഡിഗ്രി കോഴ്സ് കഴിഞ്ഞിട്ട് ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന സമയത്ത് ഗ്രാജുവേഷൻ സെറമണി അഥവാ കോൺവൊക്കേഷൻ സെറമണിക്ക് യൂസ് ചെയ്യുന്ന ഒരു ഒഫീഷ്യൽ വാല്യൂഡ് ആയിട്ടുള്ള ഡ്രസ്സാണ് മറ്റേ ക്യാപ്പും ആ ഒരു കറുത്ത കോട്ടൊക്കെയുള്ള ഡ്രസ്സ്. അത് ഇപ്പോഴത്തെ കാലത്ത് എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ ചെറിയ ചെറിയ ആറ് മാസത്തെ കോഴ്സ്, ഒരു വർഷത്തെ കോഴ്സ്, രണ്ട് മാസത്തെ കോഴ്സ് എന്നിങ്ങനെ എല്ലാ കോഴ്സുകൾക്കും ഈ ഒരു സാധനം ആ എന്താ ആ സ്ഥാപനം നടത്തുന്നവർ അടിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പൊ എന്താ ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ അടിപൊളിയായിരിക്കും അല്ലേ? പക്ഷെ അത് വാല്യൂഡ് ആയിട്ടുള്ള ഡ്രസ്സാണ്, ഒരു മൂല്യമുണ്ട് ആ ഡ്രസ്സിന്, ഒരു വിലയുണ്ട്. അത് ദൈവത്തെ ഓർത്ത് നിങ്ങളെ പോലുള്ള സ്ഥാപനങ്ങൾ നശിപ്പിക്കരുത് ആ ഡ്രസ്സിന്റെ മഹത്വം. ഓക്കെ, എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഞാൻ നിതാ സുജിനെ പേഴ്സണലായിട്ട് ഇൻസൾട്ട് ചെയ്തതോ ഹരാസ് ചെയ്തതോ ഒന്നുമല്ല. ദയവേത് അറിയാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക. ആ സർട്ടിഫിക്കറ്റിന് ഒരു വാല്യൂ ഇല്ല. ഈവൻ അബ്രോഡിലടക്കം നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു അബ്രോഡിൽ വാല്യൂ ഉണ്ട് വാല്യൂ ഉണ്ട്, നാട്ടിലും വാല്യൂ ഉണ്ടെന്ന്. പക്ഷെ ദയവേത് അറിയാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക. ബി എസ് എസിന്റെ ബി എസ് എസിന്റെ സർട്ടിഫിക്കറ്റിന് ഒരു വാല്യൂ ഇല്ല. അതുപോലെ തന്നെ വേറൊരു കൗൺസിലാണ് സ്റ്റേറ്റ് കൗൺസിൽ. ഇങ്ങനെയുള്ള ഒരു സർട്ടിഫിക്കറ്റുകൾക്കും ഒരു വാല്യൂ ഇല്ല. ഈവൻ പി എസ് സി പോലും എഴുതാൻ പറ്റുന്നതല്ല. ഓക്കെ, അപ്പൊ ഇത്
എന്റെ പൊന്നു മല്ലു ഫാമിലി, നിങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ. വല്ല ആവശ്യം ഉണ്ടായിരുന്ന ഏഹ് നിങ്ങൾക്ക് കിട്ടിയതോ കിട്ടി. പിന്നെ ഈ പറഞ്ഞല്ലോ ഗ്രാജുവേഷൻ ഇത് ആറ് മാസത്തെയും രണ്ട് മാസത്തെയും കോഴ്സും കഴിഞ്ഞിട്ട് കറുത്ത കോട്ടും കൊടുത്ത് ക്യാപ്പും കൊടുത്ത് വിടുന്നതും നല്ല അവസ്ഥയുടെ കൊള്ളാം. എന്തായാലും നല്ല അഭിപ്രായമാണ് ആൾക്കാർക്ക്. ഒന്നാതെ നിങ്ങൾ ഏറിലെയോ ഏറിലെന്നൊക്കെ ഇറങ്ങി ഇപ്പൊ ഒന്ന് കൂളായിട്ട് നിൽക്കുമ്പോൾ വീണ്ടും ഏറി കയറാനുള്ള ചാൻസ് എല്ലാം ഉണ്ടാക്കി വെച്ചത്. നിങ്ങൾ വല്ല ആവശ്യമുണ്ടോ അറിയാത്ത കാര്യങ്ങളൊക്കെ വിളിച്ച് പറയാൻ? ഒരുപാട് ആൾക്കാർ നിങ്ങളെ ഇതിൽ കമന്റ് ചെയ്തിട്ടുണ്ട്. ഞാനത് കണ്ട് ഞാൻ കമന്റിന് ശേഷമാണ് ഈ സാധനം സെർച്ച് ചെയ്ത് പോകുന്നത്. അപ്പോൾ സെർച്ച് ചെയ്തപ്പോഴാണ് ഈ കുട്ടിയുടെ വീഡിയോ ഞാൻ കണ്ടത്. അപ്പം പിന്നെ അത് കൺഫേം ആക്കി ഞാൻ എന്ത് പറയാൻ, ആ വീഡിയോ കൂടെ എടുത്ത് വെച്ച് ഞാൻ എൻ്റെ അഭിപ്രായവും പറഞ്ഞു. സൂപ്പർ അല്ലേ, അടിപൊളി അടിപൊളി. ചെറുക്കിട്ട് ചെറുക്കിട്ട് പരിപാടിയാണ് കാണിച്ചു വെച്ചിട്ടുള്ളത് നമ്മുടെ മല്ലു ചേച്ചി, സുജിന്റെ ഭാര്യ പൊന്നൂസ് ചേച്ചി. പൊന്നൂസ് ചേച്ചി അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾക്ക് എന്തിനാ പോകുന്നത്? ഒന്നുമില്ലെങ്കിൽ ഒരുപാട് ഈ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന പിള്ളേർ ഏത് കോഴ്സ് എടുക്കുന്ന കൺഫ്യൂഷനിൽ നിൽക്കുന്ന ടൈമിൽ നിങ്ങളെയൊക്കെ അറിയാന്നുള്ള നിങ്ങളെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഓരോ കുട്ടികൾ ഇതൊക്കെ തിരഞ്ഞെടുത്ത് അവസാനം നാളെ അവർക്ക് ഭാവിയില്ലാണ്ടായ നിങ്ങൾ പൈസ കൊടുക്കൂ, നിങ്ങൾ നോക്കൂ അവരുടെ ജീവിതം. ഇല്ലല്ല, നിങ്ങൾക്കൊക്കെ ഈ പറയുന്ന സോഷ്യൽ മീഡിയ വഴി വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയത് കിട്ടി, അതിനെ പുകഴ്ത്തി പറഞ്ഞ് ബാക്കിയുള്ളവരെയും കൂടി വലിച്ച് അതിൻ്റെ അകത്ത് ഇട്ട് ജീവിതം തുലയ്ക്കാതിരിക്കുക. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ടാണ്. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ്. ബൈ.